ആ ഒരു മത്സരത്തിലേക്ക് വരിക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. Entri High Court Assistant പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് വളരെ നല്ല രീതിയിൽ വളരെ നല്ല രീതിയിൽ വളരെ ക്വാളിറ്റിയുള്ള ക്ലാസ്സുകളോടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസ് ഉൾപ്പെടെ എക്സാംസ് ഉൾപ്പെടെ നിങ്ങൾ അവിടെ കണ്ട ഇൻ്റർനെറ്റിൽ നിങ്ങൾക്ക് പല സ്ഥലത്ത് നിന്ന് കിട്ടിയ സിലബസ് ശരിക്കും എന്ത് ചെയ്യണ്ട, പഠിച്ചെടുക്കേണ്ട ആവശ്യമില്ല. എൻ്റെ കാരണം ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ അതിലുള്ള ടോപ്പിക്സ് നോക്കിയാൽ നമ്മുടെ നമ്പർ സിസ്റ്റംസ് അല്ലേ, നമ്പേഴ്സ് ആൻഡ് നമ്പർ സിസ്റ്റംസ്, സംഖ്യകളും അവയുടെ പ്രത്യേകതകൾ, അവരുടെ ഓപ്പറേഷൻസ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. പിന്നെയുള്ളത് എന്താ, സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ട് ഇവരെ കമ്പൈൻ ചെയ്തുകൊണ്ട് പുതിയൊരു കൺക്ലൂഷനിലേക്ക് പോവുക, അത്തരത്തിലുള്ള ചോദ്യങ്ങൾ. അത് വളർന്നും കണ്ട് പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ സാധാരണ ഒരു എൽ ഡി സി പരീക്ഷയ്ക്ക് പഠിക്കുന്ന പോലെ തന്നെ പഠിച്ചാൽ മതി. പിന്നെ ചോദ്യങ്ങളുടെ നിലവാരം പഠിക്കുമ്പോൾ ചോദ്യങ്ങളുടെ നിലവാരം ഒരല്പം ഉയർത്തി പഠിക്കുക എന്നുള്ളതാണ്. ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ വിപിൻ രാജ്. എല്ലാവർക്കും എൻട്രിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് നമ്മുടെ High Court Assistant പരീക്ഷയെക്കുറിച്ചാണ്. എല്ലാവരും പരീക്ഷയ്ക്ക് അപേക്ഷിച്ച് കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മെയ് രണ്ടാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. ജൂലൈ മാസത്തിൽ തന്നെ നമ്മൾ പരീക്ഷ പ്രതീക്ഷിക്കുന്നുണ്ട്. കൃത്യമായിട്ടൊരു നൂറ് ദിവസം പ്ലാൻ ചെയ്ത് പഠിക്കുക. ഉറപ്പായിട്ട് നമുക്ക് ലിസ്റ്റിലേക്ക് എത്താൻ പറ്റും, ഉറപ്പായിട്ടൊരു ജോലിയും നേടാൻ പറ്റും. ആ ജോലിയുടെ സവിശേഷതയെക്കുറിച്ചെല്ലാം നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ജോലിയുടെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഒരു അട്രാക്ഷൻ എന്താണെന്ന് കൃത്യമായിട്ട് എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്. അതിനുവേണ്ടി ഒരുപാട് പേര് തയ്യാറെടുക്കുന്നുണ്ട്. നിങ്ങൾ ആ ഒരു മത്സരത്തിലേക്ക് വരിക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. Entri High Court Assistant പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് വളരെ നല്ല രീതിയിൽ വളരെ നല്ല രീതിയിൽ വളരെ ക്വാളിറ്റിയുള്ള ക്ലാസ്സുകളോടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസ് ഉൾപ്പെടെ എക്സാംസ് ഉൾപ്പെടെ കോഴ്സ് നടത്തി വരികയാണ്. അപ്പോൾ നമുക്കൊരു പുതിയ കോഴ്സ് ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആദ്യത്തെ രണ്ട് ബാച്ച് നമുക്കിപ്പോൾ ഓൾറെഡി റണ്ണിങ് ആണ്. മൂന്നാമത്തെ ബാച്ച്, അതായത് അവസാനത്തെ ബാച്ച് നമുക്ക് ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. അതിൻ്റെ താഴെ നമുക്ക് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ ബേസിക് മാത്സ് ആൻഡ് റീസണിങ്ങിനെ കുറിച്ചാണ്. അപ്പോൾ എന്താണ് നമ്മുടെ പരീക്ഷയിൽ ബേസിക് മാത്സും റീസണിങ്ങും തമ്മിലുള്ള ബന്ധം? അപ്പോൾ ഇവിടെ നോക്കുക, വേറെ ഒന്നുമില്ല. നമ്മുടെ സിലബസ് അനുസരിച്ചാണെങ്കിൽ ജി കെ നാൽപ്പത് മാർക്കാണ്. ഓക്കെ, അതുപോലെ ജനറൽ ഇംഗ്ലീഷ് അമ്പത് മാർക്കുണ്ട്. അതുപോലെ മാത്സും റീസണിങ്ങും ചേർത്തിട്ട് പത്ത് മാർക്കാണ് വരുന്നത്. പിന്നെ നമുക്കൊരു ഡിസ്ക്രിപ്റ്റീവ് പരീക്ഷയുണ്ട് അല്ലേ, അതിനകത്തൊരു അറുപത്. അപ്പോൾ ആദ്യം നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് ഈ ആദ്യത്തെ നൂറ് മാർക്കിലാണ്. അപ്പോൾ ആ നൂറ് മാർക്കിലെ പത്ത് മാർക്കാണ് നമ്മുടെ മാത്സും റീസണിങ്ങും വരുന്നത്. അപ്പോൾ കഴിഞ്ഞ പരീക്ഷയുടെ സിലബസ് ആയിരിക്കും ഇപ്പം നിങ്ങളുടെ കയ്യിലൊക്കെ ഉള്ളത്. ഒരുപാട് നമുക്ക് ഇൻ്റർനെറ്റിലൊക്കെ സെർച്ച് ചെയ്യുമ്പം Kerala High Court Assistant പരീക്ഷയുടെ സിലബസ് എന്ന് പറഞ്ഞ് കിട്ടുമ്പോൾ അതിനകത്ത് മാത്സിൻ്റെ റീസണിങ്ങിൻ്റെ ഒരു സിലബസ് കണ്ടിട്ട് അതെന്താണെന്ന് പോലും മനസ്സിലാകാതെ, അതെങ്ങനെ പഠിക്കണമെന്നറിയാതെ, അതിൻ്റെ കണ്ടൻറ്റ് എവിടെ കിട്ടുമെന്നറിയാതെ ഒരുപാട് പേര് വിഷമിച്ചു. എന്താ കാര്യം എന്നറിയോ?
പലരും പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് മാത്സേ പഠിച്ചിട്ടില്ല. ചിലർ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഒന്നും നോക്കിയിട്ടേ ഇല്ല. പിന്നെ അതിനകത്ത് കണ്ട പല ടേംസും നമുക്ക് പരിചിതമേ അല്ല. അങ്ങനെ ആകെ വിഷമിച്ചിട്ടുണ്ട് പലരും. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, ആ സിലബസ് നിങ്ങൾ അവിടെ കണ്ട ഇൻ്റർനെറ്റിൽ നിങ്ങൾക്ക് പല സ്ഥലത്ത് നിന്ന് കിട്ടിയ സിലബസ് ശരിക്കും എന്ത് ചെയ്യണ്ട, പഠിച്ചെടുക്കേണ്ട ആവശ്യമില്ല. എൻ്റെ കാരണം ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും വലിയ സിലബസ് ഒന്നും നമ്മുടെ പരീക്ഷകളിൽ വന്നിട്ടില്ല. ഇപ്പോൾ നമ്മൾ ഒരു രണ്ടായിരത്തി പതിനാല് മുതൽ ഇങ്ങോട്ടേക്ക് എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഏറ്റവും കുറഞ്ഞ അഞ്ച് സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടും. അപ്പോൾ ആ ക്വസ്റ്റ്യൻ പേപ്പറിലൊന്നും നിങ്ങൾ ഈ കാണുന്ന പോലെ അന്താരാഷ്ട്ര സിലബസ് അനുസരിച്ചുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിച്ചിട്ടില്ല. നമ്മുടെ സാധാരണ മത്സര പരീക്ഷകളിൽ ചോദിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങളെ വന്നിട്ടുള്ളൂ. പകരം നമ്മൾ ഈ സിലബസ് വായിക്കുമ്പോൾ തന്നെ നമ്മൾ ആകെ ടെൻഷനാവും അല്ലേ? Calculus, analysis, geometry, combinatorics, number ranking, algebra, ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആകെ ടെൻഷനാവും. ആക്ച്വലി ബേസിക് മാത്സ് എന്ന് പറയുന്നത് ഇത്രയും നിങ്ങൾ സിലബസ് പോലും വായിക്കാൻ നിൽക്കണ്ട കേട്ടോ. ഇതൊന്ന് നിങ്ങളോട് ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നൂറ് മാർക്കിൽ പത്ത് മാർക്ക് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഈ ഒരു പരീക്ഷയിൽ പ്രാധാന്യം കൊടുക്കുന്ന ഇംഗ്ലീഷിനാണെങ്കിൽ കൂടി നമ്മുടെ പത്ത് മാർക്ക്, ബേസിക് മാത്സിൻ്റെയും റീസണിങ്ങിൻ്റെയും പത്ത് മാർക്ക് എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല എന്ന് നമ്മളെല്ലാവരും ഓർക്കേണ്ട കാര്യമാണ്. അപ്പോൾ അതാ നോക്ക്, ഈ പത്ത് മാർക്കിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അഞ്ച് മാർക്ക് മാത്സിൽ നിന്നും നേടണം, അഞ്ച് മാർക്ക് റീസണിങ്ങിൽ നിന്നും നേടണം. അപ്പോൾ ഈ ഈ ഒരു സിലബസ് നമുക്ക് ഈ തന്നിരിക്കുന്ന ഈ ഒരു ലിസ്റ്റ് അനുസരിച്ച് ഒരിക്കലും നമുക്ക് പഠിച്ചെടുക്കാൻ പോലും പറ്റത്തില്ല. കണ്ടന്റ് എവിടെ നിന്ന് പോലും അറിയാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിനെ ഒന്ന് ലഘൂകരിച്ചിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഞാൻ ഈ ഒരു സിലബസ് തയ്യാറാക്കിയിരിക്കുന്നത് അല്ലെങ്കിൽ ഈ ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത് എന്ന് വെച്ചാൽ, കഴിഞ്ഞ കാലങ്ങളിൽ കേരള High Court Assistant പരീക്ഷയിൽ വന്നിട്ടുള്ള ചോദ്യങ്ങളുടെ സ്വഭാവം അനുസരിച്ച് കാറ്റഗറൈസ് ചെയ്തിരിക്കുകയാണ്. ഇത്രയും കാറ്റഗറി സാധാരണ നമ്മളൊരു പി എസ് സി പരീക്ഷയോ ഒരു ബാങ്ക് പരീക്ഷയോ ഒരു എസ് എസ് സി പരീക്ഷയോ ഒക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഇത്തരം ടോപ്പിക്സ് കാണാറുണ്ട്. ഏറ്റവും ബേസിക്കായിട്ട് പറയുകയാണെങ്കിൽ നമ്മളൊരു എൽ ഡി സി പരീക്ഷ അല്ലെങ്കിൽ ഒരു എന്താണ് Secretariat Assistant പരീക്ഷ പോലെയുള്ള പരീക്ഷകൾ നോക്കുമ്പം നമ്മുടെ സിലബസിനകത്ത് കുറച്ചധികം ടോപ്പിക്സ് കാണാൻ പറ്റും അല്ലേ? അപ്പോൾ അതിലുള്ള ടോപ്പിക്സ് നോക്കിയാൽ നമ്മുടെ നമ്പർ സിസ്റ്റംസ് അല്ലേ, നമ്പേഴ്സ് ആൻഡ് നമ്പർ സിസ്റ്റംസ്, സംഖ്യകളും അവയുടെ പ്രത്യേകതകൾ, അവരുടെ ഓപ്പറേഷൻസ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. പിന്നെയുള്ളത് റേഷ്യോ, പ്രപ്പോർഷൻ, പിന്നെ പാർട്ട്ണർഷിപ്പ്. ഈ പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്ന വേർഡാണ് നമ്മൾ അധികം കാണാത്തത്, ബാക്കി നമ്മൾ കണ്ടിട്ടുണ്ട്, ശരിയല്ലേ? പിന്നെയുള്ളത് പെർസെൻറ്റേജ്, പിന്നെ വരുന്നത് പ്രോഫിറ്റ് ആൻഡ് ലോസ്, പിന്നെ വരുന്നത് interest, simple and compound interest, പിന്നെ വരുന്നത് ആവറേജ് ആണ്, ശരാശരി. പിന്നെ ഉള്ളത് ടൈം ആൻഡ് വർക്ക്, പിന്നെ വരുന്നത് പൈപ്പ് ആൻഡ് സിസ്റ്റേൺസ്, അത് നമുക്ക് ടൈം ആൻഡ് വർക്കിൽ കൂടെ തന്നെ ചേർത്ത് പഠിക്കാവുന്ന ടോപ്പിക്കാണ്. പിന്നെ സ്പീഡ്, ടൈം, ഡിസ്റ്റൻസ്, അതിനകത്ത് തന്നെ നമ്മൾ എന്ത് പഠിക്കുന്നുണ്ട്? ട്രെയിനും ബോട്ടും സ്ട്രീമും പഠിക്കുന്നുണ്ട്. പിന്നെ മിക്സ്ചർ ആൻഡ് അലിഗേഷൻ, അത് നമുക്ക് എല്ലാ ടോപ്പിക്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഷോർട്ട് കട്ട് മെത്തേഡാണ്. അത് പ്രത്യേകിച്ച് ഒരു ടോപ്പിക്കായിട്ട് പഠിക്കേണ്ട കാര്യമൊന്നുമില്ല, എല്ലാ ടോപ്പിക്കിലും നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു മെത്തേഡാണ്. പിന്നെ മെൻസുറേഷൻ കേട്ടിട്ടുണ്ടാവും അല്ലേ, geometry two D and three D അല്ലേ. അതുപോലെ permutation, combination, probability. Permutation combination ഒന്നും ഒരുപാട് വലിയ വലിയ ചോദ്യങ്ങളൊന്നും വന്നിട്ടില്ല. ജസ്റ്റ് നമ്മൾ എന്താണ് ഫാക്ടോറിയലൊക്കെ എടുത്തിട്ട് ചെയ്യുന്ന കുറച്ച് ചോദ്യങ്ങളില്ലേ. അതുപോലെ പ്രോബബിലിറ്റിയിൽ നിന്ന് നമ്മുടെ തന്നെ ചെറിയ ചെറിയ ക്ലാസ്സുകളിൽ നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ കണ്ടിട്ടുള്ള കുറച്ച് മോഡൽ ക്വസ്റ്റ്യൻസും അത്രയേ പഠിക്കാനുള്ളൂ. അല്ലാതെ നമ്മൾ തൊട്ട് മുമ്പ് കണ്ടതുപോലെ വലിയൊരു ലിസ്റ്റൊന്നും നമ്മൾ എന്ത് ചെയ്യണ്ട, ഇവിടെ പഠിച്ചെടുക്കാനായിട്ടില്ല. ഓക്കെ, അതുപോലെ റീസണിങ് നോക്കുമ്പോൾ അതിൻ്റെ സിലബസ് നമുക്ക് ഇൻ്റർനെറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു വലിയ ലിസ്റ്റാണ്. ഓക്കെ, ഇതിനകത്ത് പലതും നമ്മൾ കേട്ടിട്ട് കൂടി ഉണ്ടാവില്ല. എന്നാൽ ഇതൊന്ന് ചോദ്യങ്ങൾ വന്നിട്ടുണ്ടോയെന്ന് വെച്ചാൽ ആ രീതിയിൽ ചോദ്യങ്ങളൊന്നും തന്നെ കണ്ടിട്ടുമില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ കണ്ടോ, അതിനെയും നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ അനുസരിച്ച് ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ള ചോദ്യങ്ങളുടെ സ്വഭാവം അനുസരിച്ച് ഒന്ന് ഗ്രൂപ്പ് ചെയ്തു. അതിൽ ഒരെണ്ണം സീരീസാണ്, ആൽഫ ന്യൂമറിക് സീരീസ് എന്ന് വെച്ചാൽ ലെറ്റേഴ്സും നമ്പേഴ്സും വരുന്ന തരത്തിലുള്ള സീരീസ്. ആ സീരീസ് എങ്ങനെയാ? സീരീസ് കംപ്ലീറ്റ് ചെയ്യാനുണ്ടാവും അല്ലേ, പിന്നെ സ്പേസ് ഫില്ല് ചെയ്യാനുണ്ടാവും അല്ലേ, അതുപോലത്തെ സമാനമായ സീരീസ് കണ്ടെത്താനുണ്ടാവും. അതൊക്കെ നമുക്ക് പഠിക്കണം. അതോടൊപ്പം പ്രോബ്ലംസ് ഓൺ മാത്തമാറ്റിക്കൽ സയൻസ്, അതായത് ചിഹ്നങ്ങൾ മാറ്റിയിട്ടുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, പ്രോബ്ലംസ് ചെയ്യാറുണ്ട് അല്ലേ. ചിഹ്നത്തിന് പകരം വേറെ ചിഹ്നങ്ങൾ, അതുപോലെ തന്നെ ചില ചിത്രങ്ങൾക്ക് പകരം മാത്തമാറ്റിക്കൽ സയൻസ് അങ്ങനെ ഉപയോഗിക്കാറുണ്ട്. പിന്നെ സില്ലോഗിസം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ. സില്ലോഗിസം എന്താ? സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ട് ഇവരെ കമ്പൈൻ ചെയ്തുകൊണ്ട് പുതിയൊരു കൺക്ലൂഷനിലേക്ക് പോവുക, അത്തരത്തിലുള്ള ചോദ്യങ്ങൾ. അത് വളരെ വിരളമായിട്ടേ ചോദിച്ചിട്ടുള്ളൂ, ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. എന്നാലും നമുക്കതൊന്ന് നോക്കി വെക്കണം. പിന്നെ നമ്മൾ അനലോഗി എന്ന് പറഞ്ഞൊരു സാധനം കാണാറുണ്ട് അല്ലേ, സമാന ബന്ധങ്ങൾ, ഒരേ സ്വഭാവമുള്ളവർ. ആ ലിസ്റ്റിൽ ഞാൻ കൊടുത്തിട്ടില്ല, അപ്പോൾ അനലോഗി കൂടെ ഈ കൂട്ടത്തിൽ പഠിക്കണം. പിന്നെ സെൻസ് ഓഫ് ഡയറക്ഷൻ, ഡയറക്ഷനെ കുറിച്ച്, ദിശയെക്കുറിച്ചും ദിശയുമായിട്ട് ബന്ധപ്പെട്ട പല മോഡൽസ്. പിന്നെ വരുന്നത് ബ്ലഡ് റിലേഷൻ. എന്താണ് ബ്ലഡ് റിലേഷൻ എന്ന് പറയുന്നത്? അതെ, ഫാമിലി റിലേഷൻ, കുടുംബ ബന്ധങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. പിന്നെ ഓർഡർ ആൻഡ് റാങ്ക്, നമ്മൾ വരിയും നിരയും പറയാറില്ലേ, അത്രേ ഉള്ളൂ. പിന്നെ വരുന്നത് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്, അതായത് ഒരു വൃത്തത്തിന് ചുറ്റും ആളുകളെ അറേഞ്ച് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ടേബിളിന് ചുറ്റും അറേഞ്ച് ചെയ്യുക, ഒരു ബെഞ്ചിൽ ആളുകളെ എത്ര തരത്തിലിരുത്താം, ആ രീതിയിലുള്ള സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് നമ്മളിത് എവിടെ പഠിക്കുന്നുണ്ട്? ആ പെർമ്യൂട്ടേഷനുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കോമ്പിനേഷനുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. അത് തന്നെയാണ് നമ്മളിവിടെയും എന്ത് ചെയ്യുന്നത് ചെയ്യുന്നത്. എങ്ങനെ? ആ ഒരു റോയിൽ അറേഞ്ച് ചെയ്യുന്ന രീതി അല്ലേ? പിന്നെ റോയിൽ അറേഞ്ച് ചെയ്തിട്ട് അതിനകത്ത് ലെഫ്റ്റ് റൈറ്റ് വരുന്ന ആൾക്കാരെ കണ്ടെത്തുക, അത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ കോഡിങ് ആൻഡ് ഡീകോഡിങ് കോമൺ ആണ്. പിന്നെ ഏജുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഒരുപാട് വലുത് വരാറില്ല, ചെറിയ ചോദ്യങ്ങൾ മതി. പിന്നെ ക്ലോക്കും വേണം, കലണ്ടറും വേണം. ഓക്കെ, നമ്മുടെ കോമൺ സിലബസ് തന്നെയാണ് കേട്ടോ. അല്ലാതെ നിങ്ങൾക്ക് ഇൻ്റർനെറ്റിൽ നിന്ന് കിട്ടുന്ന വലിയ സിലബസ് ഒന്നും നിങ്ങൾ ഒന്നും കണ്ട് പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ സാധാരണ ഒരു എൽ ഡി സി പരീക്ഷയ്ക്ക് പഠിക്കുന്ന പോലെ തന്നെ പഠിച്ചാൽ മതി. പിന്നെ ചോദ്യങ്ങളുടെ നിലവാരം പഠിക്കുമ്പോൾ ചോദ്യങ്ങളുടെ നിലവാരം ഒരല്പം ഉയർത്തി പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ഒരു കോഴ്സും സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ. ആ കോഴ്സിനകത്ത് റെക്കോർഡഡ് ക്ലാസ്സസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ ലൈവ് ക്ലാസ്സസും വരുന്നുണ്ട്. നിങ്ങൾക്ക് അധ്യാപകരോട് നേരിട്ട് തന്നെ ലൈവായിട്ട് ലൈവ് ക്ലാസ്സസിൽ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാം. ഓരോ ടോപ്പിക്കിനും നിങ്ങൾക്ക് ഏത് രീതിയിലാണ് കോച്ചിങ് വേണ്ടത്, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് വർക്കൗട്ട് എക്സ്ട്രാ വേണ്ടത്, അതിനെക്കുറിച്ച് കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് അത് വർക്കൗട്ട് ചെയ്ത് സെറ്റാക്കാം. അതുപോലെ ഇപ്പം മാത്സിൻ്റെ കാര്യം മാത്രമല്ല, എല്ലാം നമ്മുടെ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ ഇംഗ്ലീഷിന് തന്നെ നമുക്ക് ഡിസ്ക്രിപ്റ്റീവിന് സെപ്പറേറ്റ് ക്ലാസ് കിട്ടുന്നുണ്ട്, അതുപോലെ ഒബ്ജക്റ്റീവ് പരീക്ഷകൾക്കും പ്രത്യേകം ക്ലാസ് തരുന്നുണ്ട്. പിന്നെ ജി കെയുടെ സെപ്പറേറ്റ് ക്ലാസ് ലൈവ് റെക്കോർഡ് കിട്ടുന്നുണ്ട്. അതുപോലെ നമ്മുടെ മാത്സും റീസണിങ്. അങ്ങനെ നമുക്കൊരു നല്ല ടീം തന്നെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു ടീമിൻ്റെ നേതൃത്വത്തിൽ നിങ്ങൾക്ക് നല്ലൊരു രീതിയിലുള്ള കോഴ്സ് തന്നെ കിട്ടും. ഇപ്പം നിലവിൽ രണ്ട് ബാച്ച് ഓൾറെഡി റണ്ണിങ് ആണ്, മൂന്നാമത്തെ ബാച്ച് അത് കഴിഞ്ഞിട്ടൊരു ബാച്ച് ഉണ്ടാവാൻ സാധ്യതയില്ല, കാരണം ഇനിയിപ്പോൾ നമുക്ക് അധികം സമയമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ബാച്ചും കൂടെ എന്തായാലും ഉണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം. നമുക്ക് പി എസ് സി പരീക്ഷയൊക്കെ പോലെ ഒരുപാട് ഡിലേ ഉണ്ടാവുന്ന കാര്യങ്ങളല്ല, വളരെ വേഗത്തിൽ എന്ത് ചെയ്യും, പ്രോസസ്സിങ് നടക്കും. അതുപോലെ പെട്ടെന്ന് തന്നെ ലിസ്റ്റ് വരികയും ചെയ്യും, അതുപോലെ അപ്പോയിൻമെൻറ്റ് നടക്കും. അതാണ് ഈ ഒരു പോസ്റ്റിൻ്റെ പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് എന്ത് ചെയ്യുക, വരണം അല്ലെങ്കിൽ പഠിക്കണം എന്ന് താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ വരിക, ജോയിൻ ചെയ്യുക. നമുക്ക് ഒരുമിച്ച് ഒരു ടീമായിട്ട് തന്നെ പോവാം. കുറേ അധികം പേരെ ഹൈക്കോടതിയിൽ സ്റ്റാഫായിട്ട് നമുക്ക് കാണേണ്ടതുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവരും റെഡിയായിട്ടിരിക്കുക. നമുക്ക് ബാക്കി ക്ലാസ്സസുമായിട്ട് പിന്നെ കാണാം. Thank you, thank you so much.